U S പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിനു പിന്നാലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വൻ കൊഴിഞ്ഞുപോക്ക്. ട്രംപ് വിജയിച്ചതിന് പിന്നാലെ ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലധികം പേരാണ് എക്സ് വിട്ടുപോയത് എന്നാണ് റിപ്പോർട്ട്. ട്രംപിന്റെ വിജയത്തിൽ സുപ്രധാന പങ്കാണ് എക്സ് ഉടമയായ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് നിർവഹിച്ചത്. മസ്ക് ഉടമയായതിനു ശേഷമുള്ള ഏറ്റവും വലിയ കൊഴിഞ്ഞുപോക്കാണിതെന്നും സി എൻ എന്നിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ എക്സിന്റെ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന വെബ് ട്രാഫിക്കിനും ആ ദിവസം സാക്ഷ്യം വഹിച്ചു. ആപ്പിൾ സ്റ്റോറിന്റെ യു എസ് പട്ടികയിൽ എക്സിന്റെ എതിരാളിയായ ബ്ലൂസ് ഈ ആഴ്ച ഒന്നാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ ദിവസം പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ ദി ഗാർഡിയനും എക്സിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. വിഷം വമിക്കുന്നതും വംശീയത നിറഞ്ഞതുമാണ് എക്സ് എന്നായിരുന്നു ഗാർഡിയൻ ഇതിന് കാരണമായി പറഞ്ഞത്. പത്ത് ദശാംശം ഏഴ് മില്യൺ ഫോളോവേഴ്സായിരുന്നു ഗാർഡിയന് എക്സിൽ ഉണ്ടായിരുന്നത്. മസ്ക് എക്സിന്റെ ഉടമയായതിനു ശേഷം പിൻവാങ്ങുന്ന ആദ്യ ബ്രിട്ടീഷ് മാധ്യമമായി ഗാർഡിയൻ മാറി. The guardian അപ്രസക്തമാണെന്നായിരുന്നു മസ്ക് ഇതിന് പ്രതികരണമായി എക്സിൽ കുറിച്ചത്. അതേസമയം എക്സിന്റെ എതിരാളിയായ ബ്ലൂസിയുടെ ഉപഭോക്താക്കളിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ തൊണ്ണൂറ് ദിവസത്തിനിടെ ഉപഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചു. കഴിഞ്ഞ ആഴ്ച മാത്രം ഒരു മില്യണിലധികം പുതിയ യൂസേഴ്സ് സൈൻ അപ്പ് ചെയ്തതായിട്ടാണ് കമ്പനി അവകാശപ്പെടുന്നതും. എന്നാൽ എക്സ് ഉപഭോക്താക്കളുടെ എണ്ണം ബ്ലൂയേക്കാൾ എത്രയോ കൂടുതലാണ്. ട്രംപ് സർക്കാരിൽ മസ്ക് സുപ്രധാന ചുമതലയും നൽകിയിട്ടുണ്ട്. യു എസ് സർക്കാരിൽ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ വംശജൻ വിവേക് രാമസ്വാമി വകുപ്പിലുണ്ട്. ഇരുവരും ചേർന്നുകൊണ്ടായിരിക്കും വകുപ്പിനെ മുന്നോട്ട് നയിക്കുക. അധിക നിയന്ത്രണങ്ങൾ വെട്ടിക്കുറയ്ക്കുക, പാഴ്ചിലവുകൾ നിയന്ത്രിക്കുക, ഫെഡറൽ ഏജൻസികളെ പുനഃക്രമീകരിക്കുക എന്നിവ ഇവരുടെ ചുമതലകളിൽ ഉൾപ്പെടുന്നു. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയതിന് പിന്നാലെ മസ്കിനെ പുകഴ്ത്തി ട്രംപ് രംഗത്തെത്തിയിരുന്നു. മസ്കിനെ സൂപ്പർ ജീനിയസ് എന്ന് വിശേഷിപ്പിച്ച ട്രംപ് അദ്ദേഹത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച ഇലോൺ മസ്ക് സുപ്രധാന സ്റ്റേറ്റായിരുന്ന പെൻസിൽവാനിയയിൽ ഉൾപ്പെടെ രണ്ടാഴ്ചയോളം പ്രചരണം നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ട്വിറ്ററിനെ ഇലോൺ മസ്ക് ഏറ്റെടുത്ത ശേഷമാണ് എക്സ് എന്ന് പേര് മാറ്റിയത്. ഇതിന് പിന്നാലെ പ്ലാറ്റ്ഫോമിന്റെ വിശ്വസ്തതയിൽ വൻ ഇടിവ് സംഭവിച്ചതായി വ്യാപക വിമർശനമുയർന്നിരുന്നു. News desk Magnavision.